തിരുവനന്തപുരത്ത് പോത്തൻകോട് പട്ടാപ്പകൽ ബേക്കറിയിൽ മോഷണം. പകൽ സമയത്ത് ആളില്ലാത്ത സമയത്താണ് കള്ളൻ ബേക്കറിക്കകത്ത് കയറി 5000 രൂപ മോഷ്ടിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 3:30-യോടെയായിരുന്നു മോഷണം. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. കള്ളൻ വരുന്നു, ആളുകളെ നോക്കുന്നു, അടുത്തുണ്ടോ എന്നത് പരിശോധിക്കുന്നു, വീണ്ടും കൈയിടുന്നു. അതിനുശേഷം ആ കൈ അവിടെ നോട്ടുകെട്ടുകളെല്ലാം കൂടി വാരിയെടുക്കുന്നു. എത്രയാണെന്ന് എണ്ണി നോക്കുന്നില്ല, പോക്കറ്റിലാക്കുന്നു, ഇറങ്ങിപ്പോകുന്നു. പക്ഷേ എല്ലാം മുകളിലിരിക്കുന്ന ഒരാൾ കണ്ടു. അവിടെ ആളില്ലാത്ത സമയത്താണത് ചെയ്തത്. നേരെ വന്ന് നോക്കുന്നു, ആളില്ല എന്ന് കാണുന്നു. ആളില്ല, എന്തോ പുറത്തേക്ക് ഇറങ്ങിപ്പോയ സമയത്താണ് നേരെ ഡ്രോയർ തുറക്കുന്നു. പോത്തൻകോട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അഷിൻ ഡിയാഗോ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ ഡിയാഗോ, ആളില്ലാത്ത സമയം നോക്കി വരുന്നു, വന്ന് ആളില്ലാന്ന് കണ്ട് ഡ്രോയർ തുറന്ന് പൈസയും എടുത്ത് പോകുന്നു. അന്യസംസ്ഥാന തൊഴിലാളിയോ മറ്റോ ആണോ ഈ മോഷണം നടത്തിയിരിക്കുന്നത്? എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ Ashin Diego?
Good morning doctor Arun. പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഇതര സംസ്ഥാന തൊഴിലാളി തന്നെയാണ് ഈ മോഷണം നടത്തിയത് എന്നുള്ളതാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു മോഷണം നടക്കുന്നത്. പോത്തൻകോട് ശ്രീകാര്യം റോഡിലുള്ള മൊണാർക്ക് ബാറിനടുത്തുള്ള SN ബേക്കറിയിലാണ് ഈ ഒരു മോഷണം നടക്കുന്നത്. അവിടെ ഒരു സ്ത്രീയാണ് ജോലിക്കിരുന്നത്. അവർ ഒന്ന് പുറത്തേക്ക് പോയ സമയം നോക്കിയാണ് ഇയാൾ അകത്തേക്ക് കയറുന്നതും കടയിലൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം ഈ കടയിലെ ഡ്രോയറിൽ സൂക്ഷിച്ചിരുന്ന ഏതാണ്ട് 5000 രൂപയോളം ഇയാൾ മോഷ്ടിക്കുകയും ചെയ്യുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ സ്ഥാപനത്തിന്റെ ഉടമയുടെ ഭാര്യ തന്നെയാണ് ഈ കടയിൽ ഇരിക്കുന്നതും. ഇവർ പിന്നീട് വന്ന് നോക്കിയപ്പോഴാണ് ഈ മോഷണം അറിയുന്നത്. അങ്ങനെയാണ് പിന്നീട് പോത്തൻകോട് പോലീസിനടക്കം പരാതി നൽകുകയും ചെയ്തിട്ടുള്ളത്. പോത്തൻകോട് പോലീസ് നിലവിൽ പറയുന്നത് ഈ സ്ത്രീകൾ മാത്രമുള്ള കടകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന ഒരാളാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കുന്നത്. പക്ഷേ പലതരത്തിലുള്ള സംഘങ്ങളുണ്ട്. അതിൽ ആരാണ് എന്നുള്ളത് പോത്തൻകോട് പോലീസ് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
Yes,
നിലവിൽ എന്തായാലും ഒരാൾ ഇപ്പോൾ അവിടെ വന്ന് ഈ ഒരു സ്ത്രീ മാത്രം അവിടെ ഉണ്ടായിരുന്നത് മനസ്സിലാക്കി അല്പനേരം നിരീക്ഷിച്ച ശേഷം അവർ പുറത്തു പോയത് മനസ്സിലാക്കി തന്നെയാണ് ഈ ഒരു മോഷണം നടത്തിയിട്ടുള്ളത്. അല്പസമയമെങ്കിലും കടയുടെ മുന്നിൽ തന്നെ നിരീക്ഷണം നടത്തിയ ഒരാൾക്ക് മാത്രമേ ആ സ്ത്രീ പോയ ഉടൻ മോഷണം നടത്തി പോകാനാകൂ എന്നുള്ളതാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും പോത്തൻകോട് ഭാഗത്ത് ഇപ്പോൾ പോലീസ് അന്യസംസ്ഥാന തൊഴിലാളികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. നിലവിൽ പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. Arun.
thank you Ashin Diego ആണ് വിവരങ്ങൾ നൽകിയത്.